കാട് കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതിയുടെ കൃഷിയാണ്. കാടിനെ അനുകരിച്ചുള്ള ഒരു കൃഷിയാണ് നമുക്ക് വേണ്ടത്. കാട്ടിലെ കായ്കനികളെല്ലാം തിന്ന് ജീവിച്ചിരുന്നു. എന്നിട്ട് കുറച്ചു നാളത്തേക്ക് ശേഷം അവർക്ക് ഭക്ഷണം തികയാതെ വന്നു. കാടിന്റെ ഓരോ ഭാഗങ്ങൾ തീയിട്ട് നശിപ്പിച്ച് അവിടെ കൃഷി തുടങ്ങി. ഷിഫ്റ്റിംഗ് അഗ്രികൾച്ചർ, പുനഃകൃഷി എന്നാണ് അതിന് പറയുന്നത്. ഓരോ സ്ഥലത്തേക്ക് മാറി മാറി കൃഷി. അവിടുത്തെ കൃഷി തീരുമ്പോൾ വേറെ സ്ഥലത്തേക്ക് പോകും. അങ്ങനെ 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 മാറിപ്പോയി. അതും അവർക്ക് അത്ര അനുയോജ്യമായി തോന്നിയില്ല. അങ്ങനെയാണ് അവർ നമ്മളുടെ നദീതടങ്ങളിലേക്ക് കൃഷി മാറ്റിയത്. അവിടെ വെള്ളമുണ്ടായിരുന്നു, നദീതടങ്ങളിൽ നിന്നുള്ള എക്കലടിഞ്ഞ് നല്ല ഫലപുഷ്ടിയായ മണ്ണുണ്ടായിരുന്നു. അങ്ങനെ അവർ അവിടെ കൃഷി തുടങ്ങി. അവിടെ കൃഷി തുടങ്ങിയപ്പോഴാണ് അവർ ആദ്യമായിട്ട് വളർത്തു മൃഗങ്ങളെ വളർത്താനായിട്ട്, അതായത് ഓരോ പെറ്റായിട്ട് വളർത്താൻ തുടങ്ങി. അങ്ങനെയാണ് പശു, ആട്, അങ്ങനെ ഓരോന്നിനെയും വളർത്തി ആദ്യമായിട്ട് അങ്ങനെയാണ് വളങ്ങളായിട്ട് അവർ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. അതായത് നമ്മൾ അവർ വളർത്തിയിരുന്ന അവരുടെ പശുക്കളുടെയും ആടിന്റെയും എല്ലാം മൂത്രവും കാഷ്ടവും അതേപോലെ ചാണകം ഉപയോഗിച്ചു, അതുപോലെ ചാരം ഉപയോഗിച്ചു, ഇവയ്ക്ക് കൊടുക്കുന്ന തന്നെ ഭക്ഷണത്തിന്റെ വേസ്റ്റായി പച്ചിലകൾ ഉപയോഗിച്ചു. ഇതെല്ലാം കൂട്ടി ഒരു കൃഷി തുടങ്ങി. പലപ്പോഴും പലരുടെയും വിചാരം ഈ പച്ചിലയും ചാണകവും ചാരവും മാത്രം ഉപയോഗിച്ച് കൊടുക്കുന്ന കൃഷിയാണ് ജൈവ കൃഷി എന്നാൽ. എന്നാൽ അതല്ല. പക്ഷെ അതിനുശേഷം നമുക്കറിയാം ഹരിത വിപ്ലവം വന്നു. ഹരിത വിപ്ലവത്തിനോടുകൂടി ഹൈബ്രിഡ് ആയിട്ടുള്ള കുറേ ചെടികൾ നമുക്ക് കിട്ടി, കീടനാശിനികൾ, അതോടൊപ്പം തന്നെ രാസവളങ്ങൾ, ഇതെല്ലാം വന്നതോടുകൂടി ആദ്യമൊക്കെ നല്ല, നമുക്കറിയാം ഗവൺമെന്റിൽ നിന്ന് പല രീതിയിലുള്ള സബ്സിഡി കിട്ടുകയും ചെയ്തു. അത് ആദ്യമൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഗുണം കിട്ടിയെങ്കിലും നമ്മുടെ വായു, വെള്ളം, മണ്ണ് എല്ലാം നശിച്ചു. പലരും രോഗത്തിനടിമകളായി മാറി, ഇല്ലേ? പലർക്കും ഇതിലൂടെ തന്നെ രോഗം വന്നു. വെള്ളം മുഴുവൻ മലിനമായി, വായു മലിനമായി, മണ്ണ് മലിനമായി. അങ്ങനെയാണ് നമ്മൾ ജീവനുള്ള മണ്ണ് വരും തലമുറയ്ക്ക് എന്ന ആശയത്തോടു കൂടി നമ്മൾ എസ് പി സി തുടങ്ങിയതാണ് നമ്മുടെ വളങ്ങൾ. അപ്പം നമുക്കറിയാം ശരിക്കും ജൈവ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന പാരമ്പര്യ കൃഷിയല്ല, അത് അതിനെ ഒരു ശാസ്ത്രമുണ്ട്. അതായത് എക്കോളജിയെ കയ്യിലെടുത്തുകൊണ്ടുള്ള ശാസ്ത്രം. അതായത് നമുക്കറിയാം ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി, അതുപോലെ തന്നെ ഒരു സയൻസ് വിഭാഗമാണ് ഇക്കോളജി. അതുപോലെ ഈ ഇക്കോളജിയെ ആസ്പദമാക്കി ചെയ്യുന്ന ഒരു കൃഷിയാണ് ജൈവ കൃഷി. അപ്പൊ ജൈവ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറയുവാണെങ്കിൽ മണ്ണിന്റെ പി എച്ച്, മണ്ണിലെ കാർബൺ, മണ്ണിലെ കാൽസ്യം, ചെടികൾക്ക് വേണ്ട യൂറിയ, ചെടികൾക്ക് വേണ്ട മഗ്നീഷ്യം, ചെടികൾക്ക് വേണ്ട കൊഴുപ്പ്, ഇവയെല്ലാം ജൈവ രീതിയിൽ കൊടുത്തുകൊണ്ട് വേണം ചെയ്യാൻ. അല്ലാതെ അതും ഇതും മാത്രം കൊടുത്താൽ ഇതെല്ലാം ജൈവ രീതിയിൽ കൊടുക്കണം. മണ്ണിന്റെ പി എച്ച് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എന്താണ് പി എച്ച് എന്ന് മനസ്സിലാക്കണം. പി എച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ.
പി എച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അളവുകോലായിട്ട് നമുക്ക് പറയാം. അതായത് സീറോ മുതൽ പതിനാല് വരെ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഒരു അളവുകോലാണ് പി എച്ച് സ്കെയിൽ. അതിനകത്ത് ഏഴാണ് സെൻട്രൽ നില, ഏഴാണ് ന്യൂട്രൽ നില. അതായത് നമുക്ക് മണ്ണിന്റെ പി എച്ച് ഏഴിൽ നിലനിർത്തിയാൽ അവിടെ എന്തും വിളയും. നല്ല രീതിയിൽ ചെടികൾ വളരാനായിട്ട് മണ്ണിന്റെ പി എച്ച് ഏഴായിരിക്കണം. മനുഷ്യ രക്തത്തിന്റെ പി എച്ച് ഏഴ് പോയിന്റ് മൂന്ന് നാലിനും ഏഴ് പോയിന്റ് നാലിനും ഇടയ്ക്കാണ്. ആ അതല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ രക്തം ഒരു ബഫർ സൊല്യൂഷനാണ്. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ എല്ലിൽ നിന്നും പല്ലിൽ നിന്നും കാൽസ്യത്തെ വലിച്ചെടുത്ത് അത് ഒരു ബഫർ സൊല്യൂഷനായി ഏഴിൽ തന്നെ നിലനിർത്തും. ഇനി നല്ല രീതിയിൽ മത്സ്യത്തിന് വളരണമെങ്കിൽ വെള്ളത്തിന്റെ പി എച്ച് സെവൻ ആയിരിക്കണം. അപ്പൊ എല്ലാത്തിന്റെയും വിജയം ഏഴിൽ കൊണ്ടുവരിക എന്നാണ്, പി എച്ച് സെവനിൽ കൊണ്ടുവരിക. അപ്പം നമുക്കറിയാം നമ്മുടെ മണ്ണിന്റെ പി എച്ച് എവിടെ നോക്കിയാലും നാല് പോയിന്റ് അഞ്ച് അഞ്ച് ഇത്രയാണ്. ഈ മണ്ണിന്റെ പി എച്ചിനെ നമ്മൾ ബാലൻസ് ചെയ്യേണ്ടിയിരിക്കുന്നു. ബാലൻസ് ചെയ്യാനായിട്ട് ഇന്ന് വരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കാൽസ്യം ഹൈഡ്രോക്സൈഡ് അഥവാ കുമ്മായമായിരുന്നു. നമുക്കറിയാം കുമ്മായം നമ്മൾ മണ്ണിലേക്ക് ഇടുക വഴി ഒരുപാട് ദൂഷ്യഫലങ്ങളുണ്ട്. ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ ആ കുമ്മായം മണ്ണിലേക്ക് ഇടുമ്പോൾ തന്നെ ആ മണ്ണിലെ മണ്ണിര ഉൾപ്പെടെ മുഴുവൻ സൂക്ഷ്മജീവികൾ ചത്തുപോകുന്നു. ഒന്ന് മാത്രമല്ല, നമ്മുടെ ഓൾറെഡി കിടക്കുന്ന മണ്ണിലെ മുഴുവൻ വളങ്ങളും നിർവീര്യമായി പോകുന്നു. മൂന്നാമത്, ഈ കുമ്മായം ഇടുമ്പോൾ വേരിൽ മുട്ടിയാൽ വേരുകൾക്ക് ക്ഷതം സംഭവിച്ച അവിടെ ഫംഗസ്, വൈറസ്, ബാക്ടീരിയ ഇവയെല്ലാം പെട്ടെന്ന് കയറുന്നു. നാലാമത്തെ കാര്യം, പെട്ടെന്ന് മണ്ണിന്റെ പി എച്ച് കൂടി കൂടി കൂടി, നമുക്ക് വേണ്ടത് ഏഴാണ്, പക്ഷെ ഏഴിൽ നിന്നത് കൂടി ഒമ്പത് പത്തിലേക്ക് തന്നെ വരുന്നു. അത് ചെടികൾക്ക് ഷോക്കാണ്. മാത്രവുമല്ല, ഈ പി എച്ച് പകരം ബാലൻസ് ചെയ്യാൻ നമ്മൾ കുമ്മായം ഇട്ട് കഴിഞ്ഞാൽ ഏതാണ്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞേ നമുക്ക് കൃഷി തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും പലപ്പോഴും കാലാവസ്ഥ മാറിയിരിക്കും. ഇതെല്ലാം പോട്ടെ, നമ്മൾ പി എച്ച് ബൂസ്റ്ററിന് പകരം നമ്മൾ കുമ്മായം ഉപയോഗിച്ചാൽ ഏതാണ്ട് നാൽപ്പത്തഞ്ച് ദിവസം വരെ അതിന്റെ ഗുണമുള്ളൂ. നമ്മൾ അതായത് നമ്മൾ തുടങ്ങുമ്പോൾ നാല് പോയിന്റ് അഞ്ചായിരിക്കാം, അത് കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ വീണ്ടും അത് നാല് പോയിന്റ് അഞ്ച്, അത്രയും ഗ്യാപ്പിൽ മാത്രമേ ഇരിക്കുള്ളൂ. അതിന് പകരം എസ് പി സി ഇറക്കിയിരിക്കുന്നതാണ് S P C P H booster. ഈ പി എച്ച് ബൂസ്റ്റർ മണ്ണിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര വർഷം വരെ പി എച്ച് ബാലൻസ് ചെയ്യും. രണ്ടാമത്, നമുക്ക് വളത്തിന്റെ കൂടെ ഇടാം, കാരണം ഒരു സൂക്ഷ്മജീവികളോ മണ്ണിരയോ ചത്തുപോകുന്നില്ല. മൂന്നാമത്തെ കാര്യം, മണ്ണിൽ ഓൾറെഡി കിടക്കുന്ന വളം ഒന്നും നശിക്കുന്നില്ല. നാലാമത്തെ കാര്യം, ഇത് ഏഴായി കഴിഞ്ഞാൽ ഏഴിൽ തന്നെ നിലനിൽക്കും. മറ്റേത് ഞാൻ പറഞ്ഞല്ലോ പൊങ്ങി പൊങ്ങി ഒമ്പതിലേക്ക് വരും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വളമായിട്ട് തന്നെ ഉപയോഗിക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു മണ്ണിലേക്ക് ഒരു പി എച്ച് ബൂസ്റ്റർ ഇട്ടാൽ തന്നെ പെട്ടെന്ന് ചെടി നല്ല പച്ച നിറത്തിൽ വരുന്നതായിട്ട് കാണാം. അതാണ് നമ്മുടെ ആദ്യത്തെ പി എച്ച് ബൂസ്റ്റർ. അപ്പൊ ഞാൻ രണ്ടാമത് പറഞ്ഞു തന്നെ മണ്ണിലെ കാർബൺ. കാർബൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, സസ്യജാലങ്ങളുടെ അവശിഷ്ടങ്ങളും ജീവജാലങ്ങളുടെ അവശിഷ്ടങ്ങളും അവയുടെ ഉച്ഛിഷ്ടങ്ങളും.
മണ്ണിൽ അടിഞ്ഞു ചേരുന്നതാണ് ഓർഗാനിക് കാർബൺ. കെമിക്കലായിട്ട് നമ്മൾ കാർബൺ കാർബൺ എന്ന് പറയുന്ന മണ്ണ് എപ്പോഴും കറുത്ത് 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 വരണം. അതായത് മണ്ണിന്റെ വള കൂടിക്കൂടി വരുന്നവർ മണ്ണ് കറുത്ത് കറുത്ത് വരും. അതായത് ഓർഗാനിക് കാർബൺ മണ്ണിലേക്ക് വരണം. എത്രത്തോളം മണ്ണിൽ ഓർഗാനിക് കാർബൺ ഉണ്ടോ അത്രത്തോളം വെള്ളത്തെ പിടിച്ചു വെക്കാൻ പറ്റും, ചെടികളുടെ വേര് ഉള്ളിലേക്ക് പോകാൻ പറ്റും, അതോടൊപ്പം തന്നെ സൂക്ഷ്മജീവികൾക്ക് വളരാനും സാധിക്കുന്നു. അപ്പോൾ രണ്ടാമത്തത് ഞാൻ പറഞ്ഞു കാർബൺ. മൂന്നാമത് ചെടികൾക്ക് വേണ്ട ഫാറ്റ് വേണം. ഫാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടികൾക്ക് നമുക്കറിയാം, ഒരു തെങ്ങ്, ഒരു തെങ്ങിന്റെ എൻഡ് പ്രോഡക്റ്റ് അവസാനം നമുക്ക് കിട്ടുന്ന എന്താ? വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊഴുപ്പാണ്. നമുക്കൊരു കൊഴുപ്പ് കിട്ടണമെങ്കിൽ മണ്ണിലും നമ്മൾ കൊഴുപ്പ് കൊടുക്കണം. അതിനുവേണ്ടിയാണ് നമ്മൾ മത്സ്യത്തിന്റെ വേസ്റ്റ്, അതായത് ജീവജാലങ്ങളുടെ വേസ്റ്റുകൾ മണ്ണിലിട്ട് കൊടുക്കണം. അപ്പോ നമ്മളുടെ വളമുണ്ട്, നമ്മുടെ ബയോ പവർ, അതോടൊപ്പം തന്നെ ഭൂമിത്ര, ഈ വളങ്ങളിൽ അടങ്ങിയിരിക്കുന്നത് ചെറിയ ചെറിയ മത്സ്യങ്ങള്, എക്സ്പോർട്ട് ചെയ്യുന്ന മീനിന്റെ വേസ്റ്റ്, ഇവയെല്ലാം കമ്പോസ്റ്റ് ചെയ്ത് ചേർക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ടത് ചെടികൾക്ക് വേണ്ട ഫാറ്റ് വേണം. ഫാറ്റിന്റെ കൂടെ തന്നെ നമുക്ക് ചെടികൾക്ക് വേണ്ട പ്രോട്ടീൻ വേണം. പ്രോട്ടീൻ ഉണ്ടെങ്കിലേ ചെടികളിൽ പൂക്കൾ ഉണ്ടാവുള്ളൂ. ഈ പ്രോട്ടീൻ കിട്ടാനായിട്ട് നമ്മുടെ വളത്തിൽ മൂന്ന് തരം പിണ്ണാക്കുകൾ ചേർത്താണ്. പിണ്ണാക്കുകളിലാണ് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ഉള്ളത്. അപ്പം നമ്മ ഞാൻ പറഞ്ഞു മത്സ്യങ്ങളുടെ വേസ്റ്റ്, ചെറിയ ചെറിയ മത്സ്യങ്ങൾ, മൂന്ന് തരം പിണ്ണാക്ക്, അതോടൊപ്പം തന്നെ ചെടികൾക്ക് വേണ്ട സൂക്ഷ്മ മൂലകങ്ങൾ വേണം. നമുക്കറിയാം ഒരു ചെടി വളരാനായിട്ട് ഏതാണ്ട് പതിനേഴ് മൂലകങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആദ്യത്തെ N P K, nitrogen, phosphorus and potassium, അതാണ് പ്രാഥമിക മൂലകങ്ങൾ. അടുത്തത് ദ്വിതീയ മൂലകങ്ങളുണ്ട്, കാൽസ്യം, മഗ്നീഷ്യം ആൻഡ് സൾഫർ. ഇത് കൂടാതെ വേണ്ടതാണ് സൂക്ഷ്മ മൂലകങ്ങൾ. അത് ഉപ്പിന്റെ പോലെ തന്നെയാണ്, ഒരല്പം മതി, അതില്ലെങ്കിൽ ചെടിയിൽ കായ്കൾ ഉണ്ടാവില്ല. അപ്പൊ ഈ സൂക്ഷ്മ മൂലകങ്ങൾ കിട്ടാനായിട്ട് നമ്മളുടെ പ്രോഡക്റ്റാണ് സീവീഡ് ജെൽ. അപ്പൊ ഈ സീവീഡ് ജെല്ലും എല്ലാം മിക്സ് ചെയ്ത് ഒരു സമ്പൂർണ്ണ വളമായിട്ട് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിറങ്ങിയവര് ദയാൽ സാറിന്റെ മേൽനോട്ടത്തിൽ ഉണ്ടാക്കുന്നതാണ് നമ്മുടെ പി എച്ച് ബൂസ്റ്ററിന്റെ ബൂസ്റ്ററും അതോടൊപ്പം തന്നെ ബയോ പവർ. രണ്ട് വളങ്ങളാണ്, ബയോ പവറും ഉണ്ട്, അതോടൊപ്പം തന്നെ ഭൂമിത്രയുമുണ്ട്. ഇനി നമുക്കറിയാം, പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പല ചെടികളിലും നല്ല രീതിയിൽ വെയിൽ കാണും, നല്ല വളം കാണും, എന്നാലും ചെടി വളരത്തില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? പലപ്പോഴും നിങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും, നല്ല വെയിലത്തുമായിരിക്കും, നല്ലോണം വളം കൊടുക്കും, നല്ലോണം വെള്ളം കൊടുക്കും, എന്നാലും ചെടി വളരത്തില്ല. അതിന്റെ പ്രധാന കാരണം ആ ചെടിയിൽ നല്ല രീതിയിൽ വേരില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ വായിൽ വല്ല പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? അതുപോലെ തന്നെയാണ് ചെടികളുടെ കാര്യം. അപ്പൊ ഇതുപോലെ നല്ല രീതിയിൽ ചെടി പുറ്റുപോലെ വേരുകൾ ഉണ്ടാവാനായിട്ട് നമ്മൾ കൊടുക്കുന്നു ഹ്യൂമിക്ക്. കാരണം ചെടികൾക്ക് രണ്ടു തരം വേരാണ്, തായ് വേരും നാര് വേരും. തായ് വേരെന്ന് പറഞ്ഞാൽ ചെടിയെ പിടിച്ചു നിർത്താനുള്ള വേരാണ്. അപ്പൊ പലരും ഈ തായ് വേരിന്റെ അടുത്ത് കൊണ്ട് വളമിട്ട് കൊടുക്കും, പക്ഷേ ചെടി എടുക്കൂല. നാര് വേരുകൾ എന്ന് പറഞ്ഞാൽ ദൂരത്തിലാണ്. നമുക്കറിയാം ഒരു ചെടിയുടെ ഇലച്ചാർത്ത് എത്ര ദൂരമുണ്ടോ അത്രയും ദൂരത്തിലാണ് നാര് വേരുകൾ. ഈ നാര് വേരുകളുടെ അടുത്ത് കൊണ്ട് വേണം നമ്മൾ വളം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഈ നാര് വേരുകൾ പുറ്റോടെ വളരാനായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് ഹ്യൂമിക്ക്. ഹ്യൂമിക്ക് നമ്മൾ ഇതുപോലെയുള്ള ചെടികളിലേക്ക് കൊടുത്താൽ ചെടി നല്ല രീതിയിൽ വേര് വരും. ഈ ചെടി തന്നെ വളരാനായിട്ട് ഫൾവിക്ക് കൊടുക്കുന്നു. ഏത് പൂക്കാത്ത ചെടിയും പൂ പലപ്പോഴും പ്രായവും കാലമായാലും പല ചെടികളും പൂക്കുന്നില്ല, ഇല്ലേ? കംപ്ലൈന്റ് ആണ്, പൂക്കുന്നില്ല, മാവ് പൂക്കുന്നില്ല, പ്ലാവ് പൂക്കുന്നില്ല, ചാമ്പ പൂക്കുന്നില്ല, റംബൂട്ടാൻ പൂക്കുന്നില്ല, ജാതി പൂക്കുന്നില്ല എന്നും പറയും. പൂക്കാത്തത് ചെടികൾക്ക് ആ പൂക്കാനുള്ള സൂക്ഷ്മ മൂലകങ്ങളുമില്ല, പൂക്കാനുള്ള ആ നൈട്രേറ്റ് എന്ന് പറയും. ഒരു ചെടിയിലെ പൂക്കാനുള്ള നൈട്രേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കും. അതിനാണ് നമുക്ക് ചെടി അമിനോയാണ് പൂക്കാനായിട്ട് കൊടുക്കുന്നത്. ഈ അമിനോ ചെടികളിലേക്ക് കൊടുക്കുമ്പം കാലവും പ്രായമായി എന്തായാലും ചെടി പൂത്തിരിക്കും. എന്നാലും നമ്മൾ പൂത്തെന്നോർത്ത് സന്തോഷിച്ചിരുന്നിട്ട് കാര്യമില്ല, ഈ പൂക്കളെല്ലാം തന്നെ പൊഴിഞ്ഞു പോകും. കാരണം പൂക്കൾ പൊഴിയാതിരിക്കാനായിട്ട് ആ പൂക്കളെ കായാക്കാനുള്ള മൂലകങ്ങൾ ചെടിയിൽ വേണം, പോഷകങ്ങൾ ചെടിയിൽ വേണം. അതിനുവേണ്ടി നമ്മൾ കൊടുക്കണം സീവീഡ് ജെൽ. ഞാൻ നേരത്തെ പറഞ്ഞു, ആ സീവീഡ് ജെല്ലും അതോടൊപ്പം തന്നെ മൈക്രോ സൂക്ഷ്മ മൂലകങ്ങളും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഈ പൂക്കളെ ഒരു എഴുപത് ശതമാനത്തോളം കായാക്കി മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമുക്കുള്ള പ്രോഡക്റ്റുകൾ. ശരിക്കും എസ് പി സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഏതെങ്കിലുമൊക്കെ വാരി വലിച്ച് കൊടുക്കുന്ന രീതിയല്ല, എല്ലാത്തിനും അവിടെ സൊല്യൂഷൻ ഉള്ളതാണ്. ഇനിയിപ്പോ ചെടികളിൽ ഒരു ഫംഗസ് വന്നെന്നോർത്തോ, ഫംഗസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയായിരിക്കും, ചെടി പഴുത്തു പോവുക, ഇല ഉണങ്ങിപ്പോവുക, പലതരത്തിലുള്ള ജാതിക്കും എല്ലാത്തിനും ഫംഗസ്, മഴക്കാലമായ ഫംഗസേ ഉള്ളൂ. ഈ ഫംഗസിന് നമ്മൾ എല്ലാവരും ചോദിക്കാം ബോറോ മിശ്രിതം, അതൊരു കോൺടാക്ട് ഫംഗിസൈഡ്. കോൺടാക്ട് ഫംഗിസൈഡ് എന്ന് വെച്ചാൽ നമ്മൾ എവിടെയെങ്കിലും അടിച്ചാൽ അവിടുത്തെ മാത്രം ഫംഗസ് ചത്തുപോകും, ഇല്ലേ? പക്ഷേ നമുക്കുണ്ട് ക്യൂർ പ്ലസ്, അതൊരു സിസ്റ്റമിക് ഫംഗിസൈഡാണ്. സിസ്റ്റമിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടി മൊത്തമായിട്ട് അതിനെ വലിച്ചെടുത്ത് ചെടി തന്നെ അതിനെ പ്രതിരോധിക്കുന്നു. നമുക്കറിയാം മണ്ണിന്റെ പി എച്ച് നാല് പോയിന്റ് അഞ്ച് അഞ്ചാണ് നമ്മുടെ മണ്ണിൽ. ആ അഞ്ചിൽ വളരുന്ന എല്ലാ സൂക്ഷ്മജീവികളും നമുക്ക് ഉപദ്രവകാരികളാണ്. ഫംഗസ്, ബാക്ടീരിയ, വൈറസ് ഇവയൊക്കെയാണ്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ എന്തെങ്കിലും ഒരു ഫംഗിസൈഡ് താൽക്കാലികമായിട്ട് കൊടുത്താൽ കാര്യമില്ല. പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ട മണ്ണിന്റെ പി എച്ച് ബാലൻസ് ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ തന്നെ അവിടെ നമുക്ക് ഉപകാരപ്രദമായുള്ള സൂക്ഷ്മജീവികൾ വളരും. അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്തിനാ ഈ സൂക്ഷ്മജീവികൾ വളരുന്നത്? നമ്മളിടുന്ന വളത്തെ ഒരിക്കലും ചെടികൾക്ക് ഡയറക്റ്റ് വലിച്ചെടുക്കാൻ പറ്റൂല. അതിനെ സൂക്ഷ്മജീവികൾ ചെടികൾക്ക് കൊടുക്കത്തക്ക രീതി അയോണിക രൂപം എന്ന് പറയും. ആ രൂപത്തിലേക്കാക്കി വെള്ളത്തിലും കൂടി ചേർത്ത് ചെടികൾക്ക് രൂപത്തിലാക്കാനായിട്ട് അവിടെ സൂക്ഷ്മജീവികൾ വേണം. ആ സൂക്ഷ്മജീവികളെല്ലാം വളരുന്ന ഏഴ് എന്നുള്ള പി എച്ചിലാണ്. അതുകൊണ്ടാണ് ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പി എച്ച് ബാലൻസ് ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും വളങ്ങൾ തന്നെയുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്റേഴ്സ്, അതാണ് ഞാൻ പറഞ്ഞ humic, fulvic, seaweed gel, amino, micro, അതോടൊപ്പം തന്നെ ക്യൂർ പ്ലസ്. ഇനിയും നമുക്കുണ്ട് ജീവാണു വളങ്ങളുണ്ട്.
അന്തരീക്ഷത്തിലെ എഴുപത്തെട്ട് ശതമാനത്തോളം ഉള്ള നൈട്രജനെ വലിച്ച് ചെടികൾക്ക് കൊടുക്കും. നമ്മൾ ഒന്നും ചെയ്യേണ്ട, അന്തരീക്ഷത്തിലുണ്ട്, അതിനെ വലിച്ച് ചെടികൾക്ക് കൊടുക്കുന്ന മണ്ണിലിട്ട് കൊടുത്താൽ മതി. ഒരു ഒരു തരം ജീ ഒരു ജീവാണുക്കളാണ് അതുണ്ട്. അതിൻ്റെ നമുക്ക് നൈട്രജൻ്റെ ഉണ്ട്, ഫോസ്ഫറസിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് പൊട്ടാസ്യത്തിൻ്റെ ഉണ്ട്, അതോടൊപ്പം തന്നെ സൂക്ഷ്മ മൂലകങ്ങൾ അത് മണ്ണിലേക്ക് ഇട്ട് കൊടുത്താൽ. ഇനി ഇതെല്ലാം കൂടാതെ നമുക്ക് ഇനി ഇനി പ്രോഡക്റ്റുകൾ ഏതാണ്ട് മുപ്പത്തഞ്ച് പ്രോഡക്റ്റോളം ഉണ്ട്. പിന്നെ നമുക്കുള്ള ഏറ്റവും പ്രധാനമായിട്ട് രോഗമേതുമാകട്ടെ കീടമേതുമാകട്ടെ ചെടികൾക്ക് പ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് എല്ലാ രോഗത്തിൽ നിന്നും എല്ലാ കീടത്തിൽ നിന്നും ചെടികളെ സംരക്ഷിക്കുന്ന ഒന്നാണ് എസ് പി സിയുടെ ഹോമിയോ അഗ്രോ കെയർ. നമുക്കറിയാം വളരെ എഫക്റ്റീവാണ്. തെങ്ങുകൾക്ക് കൊമ്പൻചെല്ലി, ചെമ്പൻചെല്ലി, കൂമ്പുചീല്, മണ്ടരി, നമുക്കറിയാം ചെന്നീരൊലിപ്പ് തുടങ്ങി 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 കാറ്റ് വീഴ്ച, ഇങ്ങനെ ഒരുമാതിരി രോഗങ്ങൾ വന്ന് നമ്മുടെ ഇപ്പൊ തെങ്ങുകളെ തീർന്നിരിക്കുന്നു. ഇതിനെല്ലാം നമുക്ക് തുടക്കം മുതലേ S P C homeo agro care കൊടുത്തു നോക്കൂ, തെങ്ങുകളെ രക്ഷിക്കാൻ പറ്റും. ഇനിയും നമുക്കുണ്ട്. ഞാൻ പറഞ്ഞു നമുക്ക് പ്രകൃതി ഏറ്റവും നമുക്ക് വേണ്ടതാണ് വായു, വെള്ളം, അതോടൊപ്പം തന്നെ ഭൂമി. ഇത് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞാൽ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചമഹായജ്ഞമാണ്. പഞ്ചമഹായജ്ഞം എന്ന് വെച്ചാൽ ആകാശം, ഭൂമി, അഗ്നി, വായു, അതോടൊപ്പം തന്നെ ജലം, ഇതിനെ എല്ലാത്തിനെയും കൂടി ആവാഹിച്ച് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മുടെ കൃഷി. അപ്പൊ നമുക്കറിയാം, ആദ്യമേ ഞാൻ ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ കൂടുതലും മണ്ണിനെ, മണ്ണ് നമ്മൾ എങ്ങനെ ശരിയാക്കണം ഒരു കൃഷിയിൽ, ഇല്ലേ? മണ്ണിൽ ഇത്രയും പ്രശ്നങ്ങളെല്ലാം മാറ്റി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാസവളത്തെ വെല്ലുന്ന കൃഷിയാണ് നമ്മുടെ നമ്മളുടെ ഈ ജൈവ. അപ്പൊ പലരും ജൈവ കൃഷി ജൈവ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പാരമ്പര്യ കൃഷി ഏരിയ വിളിച്ചത്. പക്ഷേ ജൈവ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അതിനൊരു ശാസ്ത്രമുണ്ട്. അതോടൊപ്പം തന്നെ അതുപോലെ മണ്ണിന്റെ പി എച്ച് ബാലൻസ് ചെയ്ത് മണ്ണിലെ കാർബൺ ശരിയാക്കി ചെടികൾക്ക് വേണ്ട യൂറിയ, ചെടികൾക്ക് വേണ്ട എല്ലാം കൊടുത്തുകൊണ്ട് ചെയ്യുന്ന ഒരു കൃഷി തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഇപ്പം ഇനി അടുത്തത് ജലം, വെള്ളം. വെള്ളം മുഴുവൻ പൊല്യൂട്ടഡ് ആണ് അല്ലേ? പൊല്യൂട്ടഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലും ഫെറസ്, ഫെറിയ കലക്കലുണ്ട്. അതുപോലെ തെളിഞ്ഞിരിക്കുന്ന വെള്ളത്തിൽ മൂന്ന് തരം പ്രശ്നങ്ങളാണ് നമുക്ക് വെള്ളത്തിലുള്ളത്. അതായത് നമുക്ക് physical issue, chemical issue and biological issue. Physical issue എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ചെടി ഒരു വെള്ളം മുഴുവൻ കലങ്ങിയിരിക്കുന്ന ഒരു രീതി. പിന്നെ കെമിക്കൽ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിന് ഉപ്പോ അല്ലെങ്കിൽ നമുക്ക് ഈ പായലിന്റെ ചൊവ, അതല്ലെങ്കിൽ ഇരുമ്പിന്റെ ചൊവ, ഇതാണ് കെമിക്കൽ. ഇനിയും ബയോളജിക്കൽ, നമുക്ക് എല്ലാം ഏറ്റവും പ്രശ്നം ഈ കോളി, കോളിഫോം, ഷിജില്ല, നോറ, ഒരുമാതിരി ഫംഗസ്, വൈറസ്, ബാക്ടീരിയ, നമുക്ക് മഞ്ഞപ്പിത്തം, കോളറ, ഇതുമാതിരി എല്ലാം വരുന്നത് വെള്ളത്തിൽ നിന്നാണ്. നമ്മുടെ ശരീരത്തിൽ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം രോഗങ്ങളും ഈ വെള്ളത്തിൽ നിന്ന് വരുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ എഴുപത് ശതമാനം വെള്ളവുമാണ്. അപ്പം ഈ വെള്ളത്തെ നല്ല രീതിയിൽ തെളിഞ്ഞ് നമുക്ക് വെള്ളത്തിന്റെ പി എച്ച് ബാലൻസ് ചെയ്യാനായിട്ട് നമുക്കുള്ള പ്രോഡക്റ്റാണ് എസ് പി സിയുടെ അക്വാ പി എച്ച് ബൂസ്റ്റർ. കിണറ്റിൽ ഇട്ട് ആ വെള്ളം നമുക്ക് കൃഷിയിടത്തിലേക്ക് ഉപയോഗിച്ചാൽ ഒരു ചിലപ്പോൾ ചെടികൾ നമുക്ക് കാണാം മഞ്ഞച്ച് നിൽക്കുന്നതാണ്. ഈ മഞ്ഞച്ച് നിൽക്കുന്ന ചെടികളിലേക്ക് അക്വാ പി എച്ച് ബൂസ്റ്റർ ഇട്ട വെള്ളം ഉപയോഗിച്ച് പെട്ടെന്ന് ചെടി പച്ചച്ച് പൊങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ശരിക്കും ഒരു നമുക്ക് തന്നെ അത്ഭുതം തോന്നും. കാരണം അത് ആ ചെടിക്ക് വേണ്ട മഗ്നീഷ്യവും കാൽസ്യവും, അതാണ് കാൽസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോശഭിത്തികൾക്ക് ബലം നൽകുന്നതാണ്, ഒരു സ്കെലിറ്റൻ. അതോടൊപ്പം തന്നെ മഗ്നീഷ്യം ചെടികളിലെ ഹരിതകം കൂട്ടുന്നതാണ്. ഇതെല്ലാം കൊടുക്കാൻ പറ്റിയ നമുക്കുള്ളൊരു പ്രോഡക്റ്റാണ് എസ് പി സിയുടെ അക്വാ പി എച്ച് ബൂസ്റ്റർ. ഇപ്പം ഇത്രയും. ഇനിയിപ്പം പുതിയൊരു പ്രോഡക്റ്റ് ഉണ്ട്, അതായത് bio growth, bio strike and bio guard. ഇത് മൂന്നും പച്ചക്കറി കൃഷിക്ക് ഏറ്റവും ബെസ്റ്റ്. അതായത് നമുക്കറിയാം, നമ്മൾ മണ്ണിൽ ഒരു വളം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ശതമാനം ചെടികൾക്ക് എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് ഇലകളിൽ സ്പ്രേ ചെയ്തതാണ് ബയോ ഗ്രോത്ത്, അതോടൊപ്പം തന്നെ ബയോ ഗാർഡും ബയോ സ്ട്രൈക്കും. ഈ ബയോ ഗ്രോത്തും ബയോ സ്ട്രൈക്കും കൂടി ചെടികളിലേക്ക് സ്പ്രേ ചെയ്ത് പച്ചക്കറി കൃഷിയിലേക്ക് സ്പ്രേ ചെയ്താൽ നൂറ് ശതമാനം നമുക്ക് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ അതിൻ്റെ റിസൾട്ട് കാണും. ചെടിയിൽ നല്ല രീതിയിൽ വലിയ ഇലകൾ വരും, നല്ല രീതിയിൽ പൂക്കും. ഈ പൂക്കളെ ഒന്നും തന്നെ ഒരു തരത്തിലുള്ള ഇൻസെക്റ്റ് വരികയില്ല. പിന്നീട് നമുക്ക് കീടനാശിനിയുണ്ട്. അപ്പം നമ്മളുടെ ബയോഗാർഡ് എന്നുള്ള ഒരു കീടനാശിനിയുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞു വന്നാൽ കുറേയാകും, ഒരുപാട് പേർക്ക് സമയം പോകുന്നു. അതുകൊണ്ട് ഇന്നത്തെ ഇത് ഞാനങ്ങ് നിർത്തുകയാണ്. ഇനി പറയാൻ കുറേയുണ്ട്. എന്നാൽ ഓക്കെ, thank you.